ഹമാസ് തട്ടിക്കൊണ്ടുപോയ മൂന്ന് ഇസ്രയേൽ ബന്ദികളെ ശത്രുപക്ഷമെന്ന് തെറ്റിദ്ധരിച്ച് ഇസ്രയേൽ സേന തന്നെ വധിച്ചു. സംഭവത്തിൽ അഗാധമായ ദുഃഖമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. അമേരിക്ക ഇതിനെ അപലപിച്ചു. അമേരിക്കയിൽ നിന്ന് Madhu Kottarakara തത്സമയം ചേരുന്നു. Madhu, good morning. ആ, മധു, യഥാർത്ഥത്തിൽ ഇത് എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത്?
Good morning S K. Israel defence force ആണ് ഭീകരരാണെന്നുള്ളൊരു തെറ്റിദ്ധാരണയിൽ മൂന്ന് ബന്ദികളെ ആളുമാറി വെടിവെച്ച് കൊല്ലുന്നത്. ഷെജ്ജയിൽ നടന്ന പോരാട്ടത്തിനിടയിലാണ് ഈ അബദ്ധം സംഭവിച്ചതെന്ന് പിന്നീട് I D F വക്താവ് ഡാനിയൽ ഹഗാരി ഈ സംഭവം സ്ഥിരീകരിച്ച് സംസാരിക്കുകയുണ്ടായി. ഈ മേഖലയിൽ നടത്തിയ ഒരു തെരച്ചിലിന്റെ സമയത്ത് ഈ മൂന്ന് പേരുടെ ഐഡന്റിറ്റിയിൽ സംശയമുണ്ടാകുകയും തുടർന്ന് നടന്ന വെടിവെപ്പിൽ മൂന്ന് പേരും കൊല്ലപ്പെടുകയുമായിരുന്നു. എന്നാൽ പിന്നീട് അബദ്ധം പറ്റിയോ എന്നുള്ള ഒരു സംശയം തോന്നിയതിനെ തുടർന്ന് ഇസ്രയേലിൽ കൊണ്ടുവന്ന് കൂടുതൽ പരിശോധന ഈ മൃതദേഹങ്ങളിൽ നടത്തിയപ്പോഴാണ് അവർക്ക് ഇസ്രയേലിന് അബദ്ധം പറ്റിയതായി തിരിച്ചറിയുന്നത്. ഒരുപക്ഷെ ഈ മൂന്ന് പേർ ഹമാസിന്റെ തടങ്കിൽ നിന്ന് രക്ഷപ്പെട്ടു വരികയോ അല്ലെങ്കിൽ മനഃപൂർവ്വം അവരെ ഹമാസ് അവിടെ നിർത്തിയതോ ആയിരിക്കാമെന്നാണ് ഡാനിയൽ ഹഗാരി പിന്നീട് പറഞ്ഞിരിക്കുന്നത്. ഇസ്രയേലിന്റെ കണക്ക് പ്രകാരം ഇനിയും നൂറ്റി മുപ്പത്തിരണ്ട് ബന്ദികൾ ഹമാസിന്റെ തടങ്കലിലുണ്ട്. അതിൽ കുറഞ്ഞത് ഒരു നൂറ്റി പന്ത്രണ്ട് പേരെങ്കിലും ജീവനോടുണ്ടായിരിക്കാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇസ്രയേൽ. ഈ ബന്ദികൾ കൊല്ലപ്പെട്ടതിലുള്ള ആശങ്ക വൈറ്റ് ഹൗസും പങ്കുവച്ചിട്ടുണ്ട്. ഹൃദയഭേദകം എന്നാണ് വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ എഫ് കിർബി ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഈ സംഭവത്തെ വിശേഷിപ്പിച്ചത്. വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരുടെ നിരന്തരമായ ചോദ്യങ്ങൾക്കെന്നാൽ മുൻവിധിയോടെ സംസാരിക്കുവാൻ തയ്യാറല്ലെന്ന് വ്യക്തമാക്കിയ ജോൺ എഫ് കിർബി സംഭവത്തെപ്പറ്റി ഇസ്രയേൽ വിശദമായ അന്വേഷണം ആദ്യം പൂർത്തിയാക്കട്ടെ എന്നൊരു നിലപാടെടുക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് ടെൽ അവീവില് ഈ വെള്ളിയാഴ്ച രാത്രി തന്നെ ഇസ്രയേൽ സൈനിക ആസ്ഥാനത്തിന് മുമ്പിൽ വലിയ പ്രതിഷേധങ്ങൾ അരങ്ങേറിയിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്റെ നിരാശ ഒട്ടും മറച്ചുവെച്ചില്ല. സഹിക്കാൻ പറ്റാത്തതാണെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. സൈന്യത്തോട് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. S K.
Okay, thank you Madhu Kottarakara.